അവർ ആ റൂട്ടനുസരിച്ച് മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അതിൽ ഒരു നിലക്കുള്ളതായ വ്യതിചലത്തിലും നമ്മൾ തയ്യാറല്ല എന്ന് ഇവിടുത്തെ മുജാഹിദീങ്ങൾ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് പോലെ ഇതൊക്കെ സ്വയം വ്യാഖ്യാനിക്കാൻ പറ്റുന്നതാണോ വിശുദ്ധ ഖുർആൻ? ഒരിക്കലുമല്ല. വിശുദ്ധ ഖുർആന്റെ ആയാത്തുകളെ സ്വയം വ്യാഖ്യാനിക്കാൻ സാധിക്കൂല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു ഏൽപ്പിച്ചത്. നബിയിൽ നിന്ന് വിശുദ്ധമാവുന്ന ദീൻ മനസ്സിലാക്കിയതായ മഹത്തുക്കളാവുന്ന സഹാബത്ത്, അവരിൽ നിന്ന് മനസ്സിലാക്കിയതായ താബിഈങ്ങൾ, അതുപോലുള്ള മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ, ഇവർക്കിതിന് വ്യാഖ്യാനിക്കാൻ കഴിയുള്ളൂ. സാധാരണക്കാർക്ക് അത് വ്യാഖ്യാനിക്കാൻ കഴിയൂല. ഭാഷ പഠിച്ചുകൊണ്ട് വിശുദ്ധമാവുന്ന ഖുർആൻ വ്യാഖ്യാനിക്കാൻ കഴിയോ? ഭാഷ പഠിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ തിരു സുന്നത്തിനെ വ്യാഖ്യാനിക്കാൻ കഴിയോ? ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ഇതിനൊക്കെ ചില അടിസ്ഥാനങ്ങളുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മഹാന്മാരാവുന്ന മുൻഗാമികളാവുന്ന നേതാക്കന്മാർ അവർ അടിസ്ഥാനപരമായി ഈ സംഘടന ഇവിടെ സ്ഥാപിക്കുമ്പോൾ അവർ അതിനെ അടിസ്ഥാനപരമായി അവർ സ്വീകരിച്ചതായ ചില പ്രത്യേക അതിൻ്റെ മൂല്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് നല്ല നിയ്യത്ത്, മറ്റൊന്ന് ഇഖ്ലാസ്, അതുപോലെ തന്നെ തവക്കുൽ, സുഹൂദ്, ഇതൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനങ്ങൾ. ഈ അടിസ്ഥാനത്തുമ്മൽ പടുത്തുയർത്തപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതാരെങ്കിലും ഉപദേശം കേട്ടുകൊണ്ട് പടുത്തു പടുത്തുയർത്തപ്പെട്ടതല്ല, ഏതെങ്കിലും വക്കീലന്മാർ പറഞ്ഞിട്ടുണ്ടാക്കിയതല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അതല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും ആളുകളുടെ ഉപദേശം അനുസരിച്ച് ചെയ്യണതല്ല. ഇത് ശരിക്കും ഇലാഹിയായ നിലക്ക് മഹാന്മാരാവുന്നതായ നമ്മളെ മശായിഖന്മാർ, അവരെ മശായിഖന്മാരുമായി ബന്ധപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന ആ ശൃംഖല, അവരിൽ നിന്ന് സമ്മതം കരസ്ഥമാക്കിയതിന് ശേഷമാണ് ഈ സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രൗഢി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സംഘടനക്ക് ഇതിൻ്റെ ഇതിവിടെ വേര് പടർന്നു പിടിച്ചതായ ഒരു സംഘടനയാണ്. വേര് ശക്തമായ വേരാണ് ഈ സംഘടനക്കുള്ളത്. ഈ സംഘടനയ്ക്ക് ശക്തമാവുന്ന പോഷക സംഘടനകളുണ്ട്. അതാണ് പതിനാലോളം പോഷക സംഘടനകൾ. ഓരോ പോഷക സംഘടനകളും മൂന്നും നാലും പതിനേ അഞ്ചും ആറും ഏഴും എട്ട് വരെ മറ്റുള്ളത് അതിൻ്റെ പോഷക സംഘടന. ഇങ്ങനത്തെ ഒരു സംഘടന ഇവിടെ ലോകത്ത് എവിടെയുള്ളത് നിങ്ങൾ കാണിച്ചു തരും. എവിടെയുള്ളത്? എവിടെയില്ല. ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇത് കേരളത്തിലും, അതുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഘടന അല്ല. ഇതിൻ്റെ പ്രവർത്തനം ലോകാടിസ്ഥാനത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എല്ലാ ഭാഗങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ വിദ്യാഭ്യാസ സംരംഭങ്ങളാവുന്ന നമ്മളെ മദ്രസകളും അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ദീനീ ദഅവത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പിന്നെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ദീനീ പ്രവർത്തനങ്ങൾ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചാരിറ്റി പ്രവർത്തനം.
അത് കാരുണ്യ പ്രവർത്തനങ്ങൾ അത് ലോകത്തെല്ലാ സ്ഥലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ലോകാടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനം വ്യാപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ലോകാടിസ്ഥാനത്തിൽ പരന്നു കിടക്കുന്ന ഒരു സംഘടനയാണ്. പിന്നെ പേര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞു എന്നുള്ളൂ. അത് അന്നത് രൂപീകരിക്കുമ്പോൾ കേരളത്തിൽ രൂപീകരിച്ചതായതുകൊണ്ട് മഹാന്മാരാകുന്ന ഉസ്താദന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ ആശയങ്ങൾ മറ്റുള്ളതായ സ്ഥലങ്ങളിലേക്ക് ഇതിനെ വ്യാപിപ്പിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു അതല്ല, അത് അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ഇത് നമ്മൾ കേരളത്തിൽ വെച്ചുകൊണ്ടല്ല ഇതിൻ്റെ മുപ്പ നൂറാം വാർഷികമല്ല ഇവിടെ നടക്കണത്. നൂറാം വാർഷികത്തിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടെ കാണുന്നത്. യഥാർത്ഥ നൂറാം വാർഷികമല്ല, നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനമാണത്. അപ്പോൾ ഈ നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം തന്നെ എത്ര പ്രൗഢിയോടുകൂടി നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ ഇനി നൂറാം വാർഷികം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നൂറാം വാർഷികം അതുകൊണ്ടാണ് മഹാ നമ്മൾ ആലോചിച്ചു, എല്ലാ ജില്ലകളിലും ആലോചിച്ചു, നൂറാം വാർഷികം നടത്താൻ പറ്റിയതായ ഒരു സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എവിടെ ഇതുവരെ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നൂറാം വാർഷികം എന്നാന്നുള്ളത് നമ്മൾ പ്രഖ്യാപിക്കണില്ല. നൂറാം വാർഷികത്തിൻ്റെ തീയതി ബഹുമാനപ്പെട്ട അത് തീയതി ബഹുമാനപ്പെട്ട അലിഗുരു ഉസ്താദ് ഇവിടെ അത് പ്രഖ്യാപിക്കും. നൂറാം വാർഷികത്തിനുള്ള ചില പദ്ധതികൾ അത് നേരം നീക്ക്
ബഹുമാനപ്പെട്ട.
നീക്ക് നേരം അഞ്ച് മിനിറ്റ് കൂടി എടുക്കും.